അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. നമ്മൾ പുതിയ കൈരളിക്ക് വേണ്ടി നമ്മൾ നിൽക്കുന്നത്. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത് പഞ്ചലോഹത്തിന്റെ പാസരങ്ങളാണ്. അപ്പോൾ നമുക്ക് ഏഹ് പഞ്ചലോഹത്തിന്റെ പാസരങ്ങൾ നമുക്ക് ഓരോന്നായിട്ട് നോക്കാം. നമുക്ക് മെറ്റൽ അലർജി, സ്കിൻ അലർജി ഒന്നും ഇല്ലെങ്കിൽ നമുക്കിത് ലൈഫ് ലോങ് യൂസ് ചെയ്യാൻ സാധിക്കും. ലൈഫ് ലോങ് എന്ന് ഉദ്ദേശിക്കുന്നത് അഞ്ചോ എട്ടോ ഏഹ് കൊല്ലാണ് യൂസ് ചെയ്യുന്നത്. അല്ല നമുക്ക് ഇരുപത് മുപ്പത് കൊല്ലല്ല. അപ്പോൾ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്മൾ വൺ ടൈം റീപ്ലേസ് ചെയ്ത് തരും. അത് നമ്മൾ വൺ മന്തിനുള്ളിൽ കംപ്ലൈന്റ് ആണെങ്കിലാണ് വൺ ടൈം റീപ്ലേസ് ചെയ്ത് തരാം. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത് ഏഹ് പഞ്ചലോഹത്തിന്റെ പാദസരങ്ങളിലാണ്. ഡീറ്റെയിൽ ആയിട്ട് എല്ലാ ഡിസൈൻസും നോക്കാം നമുക്ക്. നമുക്ക് അതിൽ ഒമ്പത്, ഒമ്പതര, പത്ത്, പത്തര, പതിനൊന്ന്, പതിനൊന്നര, ചിലതിൽ പന്ത്രണ്ട് സൈസ് അവൈലബിൾ ആണ്. അപ്പോൾ നമുക്ക് അധികം സമയം കളയണ്ട, നമുക്ക് വീഡിയോയിൽ കിടക്കാം. അപ്പോൾ വീഡിയോ കിടക്കുന്ന മുന്നേ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ വീഡിയോസ് ഇഷ്ടപ്പെടാൻ വീഡിയോസ് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. അപ്പോൾ നമ്മുടെ ഷോപ്പ് വരുന്നത് തൃശ്ശൂർ ഈസ്റ്റ് ഫോർട്ടിലെ സെലക്സ് മാളിലെ ഗ്രൗണ്ട് ഫ്ലോറാണ് ഷോപ്പ് വരുന്നത്. അപ്പോൾ നമുക്ക് ഞായറാ എല്ലാ ഞായറാഴ്ചകളിലും ഷോപ്പ് തുറന്ന് പ്രവർത്തിക്കുന്നതാണ്. ഏഹ് ഞായറാഴ്ചകളിൽ രാവിലെ പതിനൊന്ന് മണി മുതൽ വൈകിട്ട് എട്ട് മണി വരെയാണ് ടൈം. നമുക്ക് ഇട ദിവസങ്ങളിൽ രാവിലെ പത്ത് മണി മുതൽ വൈകിട്ട് ഏഹ് ഒമ്പത് മണി വരെയാണ് ടൈം വരുന്നത്. അപ്പോൾ നമുക്ക് അധികം സമയം കളയണ്ട, വീഡിയോയിൽ കിടക്കാം. ഇതാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിലത്തെ ആദ്യത്തെ ഡിസൈൻ വരുന്നത്. ത്രീ ലൈൻ ബോക്സ് ആണ്. നമ്മുടെ സ്വർണ്ണത്തിലൊക്കെ ഇപ്പോൾ നന്നായിട്ട് പോണ ഡിസൈൻസ് ആണ്. നമ്മുടെ സ്വർണ്ണ- ഏഹ് സ്വർണ്ണത്തിനെ പോലത്തെ അതേ കുളത്ത് തന്നെയാണ് വരുന്നത്. ക്ലിപ്പൊക്കെ തന്നെയാണ് വരുന്നത്. ഇത് നമുക്ക് മൂവായിരത്തി തൊള്ളായിരമാണ് റേറ്റ് വരുന്നത്. ഇത് നമുക്ക് ഏഹ് ഒമ്പത്, ഒമ്പതര, ഏഹ് പത്ത്, പത്തര, പതിനൊന്ന്, പതിനൊന്ന് സൈസിൽ അവൈലബിൾ ആണ്. അപ്പോൾ ഇത് വേണ്ടവർ നമ്മുടെ താഴെ നമ്മൾ കോൺടാക്ട് ചെയ്തോളൂ. നമ്മൾ കോൺടാക്ട് ചെയ്യുമ്പോൾ പഞ്ചലോകത്തിന്റെ പാസരത്തിന്റെ സൈസ് കൊണ്ട് നിങ്ങൾ പറഞ്ഞു തരണം. അപ്പോൾ നമുക്ക് എളുപ്പത്തിന് ഡെലിവറി ചെയ്ത് തരാൻ പറ്റും. അപ്പോൾ നമുക്ക് ഇനി അടുത്ത ഡിസൈൻ നോക്കാം. ഇത് നമുക്ക് മൂവായിരത്തി തൊള്ളായിരമാണ് റേറ്റ് വരുന്നത് കേട്ടോ. ബോക്സ് ബോൾ അല്ലെങ്കിൽ കൊറോണ ബോൾ എന്ന് പറയുന്ന ഒരു ഡിസൈനാണ്. ഇത് നമുക്ക് ഒമ്പത്, ഒമ്പതര, പത്ത്, പത്തര, പതിനഞ്ച് സൈസിൽ അവൈലബിൾ ആണ്. ഇതിന്റെ റേറ്റ് നമുക്ക് രണ്ടായിരത്തി തൊള്ളായിരമാണ് റേറ്റ് വരുന്നത്. അപ്പോൾ ഇത് പ്യുവർ പഞ്ചലോകത്തിൽ ചെയ്തിരിക്കുന്ന പാസലാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇപ്പോൾ ഏതെങ്കിലും ഒരെണ്ണം ഡിസൈൻസ് വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നമ്മുടെ താഴെ കാണുന്ന വാട്സാപ്പിൽ കോൺടാക്ട് ചെയ്താൽ മതി. നമുക്ക് ഓൾ ഇന്ത്യ ഡെലിവറി ഉണ്ട്. ഏ, നമുക്ക് ഡെലി- ഇന്ത്യക്ക് പുറത്തേക്ക് നമ്മൾ ഡെലിവറി ചെയ്ത് കൊടുക്കുന്നുണ്ട്. സ്പീഡ് പോസ്റ്റിലും D T D C കുറേ സർവീസിലാണ് നമ്മൾ ഡെലിവറി ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അത് വേണ്ടവർ എത്രയും പെട്ടെന്ന് നമ്മൾ താഴെ കാണുന്ന നമ്മൾ കോൺടാക്ട് ചെയ്തോളും. നമുക്ക് പഞ്ചലോകത്തിന്റെ ഓരോ മോഡൽ ഇപ്പോൾ പാസരം മാത്രമല്ല, ഏത് വള ഒഴികെ ബാക്കി എല്ലാ മോഡലും കഴിഞ്ഞാൽ നമുക്ക് പിന്നെ കിട്ടാനായിട്ട് ഇപ്പോൾ ഡിമാൻഡ് ഉള്ളത് കൊണ്ട് പണിക്കാർ ബിസി ആയതുകൊണ്ട് നമുക്ക് കിട്ടാൻ എളുപ്പമല്ല. അപ്പൊ അങ്ങനെ വേണ്ടവർ എത്രയും പെട്ടെന്ന് വാങ്ങിച്ചു വെച്ചോളും. രണ്ടായിരത്തി തൊള്ളായിരമാണ് റേറ്റ്. നമുക്ക് ചിലപ്പോൾ ഇനി റേറ്റ് കൂടാനും ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പൊ ഇതിന് ഏഹ് ഒരു പെയറിന് രണ്ടായിരത്തി തൊള്ളായിരമാണ് റേറ്റ് വരുന്നത്. അപ്പൊ നമുക്ക് ഇനി അടുത്ത ഡിസൈൻ നോക്കാം. നമ്മുടെ ബോംബെ ചെയിൻ അല്ലെങ്കിൽ ഊർവശി ചെയിൻ എന്ന് പറയുന്ന ഏഹ് വീതി കുറഞ്ഞിട്ടുള്ള ചെയിനാണ്. ഇതിന് റേറ്റ് വരുന്നത് നമുക്ക് മൂവായിരത്തി എണ്ണൂറാണ് റേറ്റ് വരുന്നത്. ഏഹ് ഇത് നമുക്ക് പ- പാദ പാദസരം തന്നെയാണ് കേട്ടോ. നമുക്കിത് പാദസരമാണ്, ഇമിറ്റ് പഞ്ചലോകത്തിന്റെ പ്യുവർ പഞ്ചലോകത്തിന്റെ പാദസരമാണ്. നമുക്ക് വീതി കുറവാണ്. നമുക്ക് മെറ്റൽ അലർജി, സ്കിൻ അലർജി ഒന്നും ഇല്ലെങ്കിൽ അഞ്ചെട്ട് കൊല്ലം സ്ഥിരം യൂസ് ചെയ്യാം. കുളിക്കുമ്പോൾ പണിയെടുക്കുമ്പോൾ ഒക്കെ യൂസ് ചെയ്യാം. ഇതിന്റെ റേറ്റ് വരുന്നത് ഏഹ് രണ്ട് മൂവായിരത്തി എണ്ണൂറാണ്. വീതി കുറഞ്ഞതിന് വീതിയുള്ളതുണ്ട്, വീതിയുള്ളതിന് റേറ്റ് വ്യത്യാസം ഉണ്ടാവും. വീതി കുറഞ്ഞതിന് മൂവായിരത്തി എണ്ണൂറാണ്. അപ്പോൾ ഇത് വേണ്ടവർ നമ്മുടെ താഴെ കാണാൻ നമ്മൾ കോൺടാക്ട് ചെയ്തോളൂ. അപ്പോൾ നമുക്ക് അടുത്ത ഡിസൈൻ നോക്കാം. ഇത് നമ്മുടെ ഏഹ് ഉർവശി, നേരത്തെ കാണിച്ച ഏഹ് ഉർവശി ഏഹ് പാദസരത്തിന് വീതിയുള്ള പാദസരമാണ്. ഇത് നമുക്ക് മൂവായിരത്തി തൊള്ളായിരമാണ് റേറ്റ് വരുന്നത്. ഇത് നമുക്ക് ശരിക്കും ഏഹ് സ്വർണ്ണത്തിന്റെ അതേപോലെ തന്നെയാണ് വരുന്നത്. നമുക്ക് കൊളുത്തൊക്കെ നമുക്ക് എല്ലാ പാദസരത്തിനും ഇതുപോലെ തന്നെയാണ് വരുന്നത്. അപ്പോൾ ഇത് നമുക്ക് ഒമ്പത്, ഒമ്പതര, പത്ത്, പത്തര, പതിനൊന്ന്, പതിനൊന്ന് സൈസിൽ അവൈലബിൾ ആണ്. ഇതിന് റേറ്റ് വരുന്നത് മൂവായിരത്തി തൊള്ളായിരമാണ്. ത്രീ തൗസൻഡ് നയൻ റുപ്പീസ് ആണ് വരുന്നത്. അപ്പോൾ ഇത് വേണ്ടവരും നമ്മൾ താഴെ കാണുന്ന നമ്മൾ കോൺടാക്ട് ചെയ്തോളൂ. ഇത് നമുക്ക് ഒമ്പത് ഇഞ്ച് മുതൽ പതിനൊന്ന്, പതിനൊന്നര ഇഞ്ച് വരെ അവൈലബിൾ ആണ്. അപ്പോൾ എത്രയും പെട്ടെന്ന് കോൺടാക്ട് ചെയ്തോളൂ. പ്യുവർ പഞ്ചലോഹത്തിന്റെ പാദസരമാണ്. മെറ്റൽ അലർജി, സ്കിൻ അലർജി ഒന്നും ഇല്ലെങ്കിൽ നമുക്ക് അഞ്ചെട്ട് കൊല്ലമൊക്കെ സ്ഥിരം യൂസ് ചെയ്യാം കേട്ടോ. കളറൊന്നും പോകുന്നതല്ല, കുളിക്കുമ്പോഴും പണിയെടുക്കുമ്പോൾ ഒക്കെ യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇനി അടുത്ത ഡിസൈൻ നോക്കാം. ഇത് നമ്മുടെ ടു ലൈൻ ആയിട്ടുള്ള ബോക്സ്. നമ്മൾ ആദ്യം ത്രീ ലൈൻ കാണിച്ചിരുന്നു. ഇതാണ്ട് അതിന്റെ വീതി കുറഞ്ഞതാണ്, ടു ലൈൻ ആണ്. ഇത് നമുക്ക് റേറ്റ് വരുന്നത് മൂവായിരത്തി എണ്ണൂറാണ്. ത്രീ തൗസൻഡ് എയ്റ്റ് ഹൺഡ്രഡ് rupees ആണ് നമുക്ക് കടയിൽ വന്ന് പർച്ചേസ് ചെയ്യുമ്പോൾ. നമുക്കിത് ഓൺലൈനായിട്ട് ഡെലിവറി ആണെങ്കിൽ നമുക്ക് എഴുപത് രൂപ എക്സ്ട്രാ ഡെലിവറി ചാർജ് ആഡ് ആവുന്നതാണ്. അത് കേരളത്തിന് കേരളത്തിനുള്ളിൽ, കേരളത്തിന്റെ പുറമേക്ക് ഡിസ്റ്റൻസിന് ദൂരം കൂടുമ്പോഴും അതുപോലെ തന്നെ വെയിറ്റ് കൂടുമ്പോഴും റേറ്റ് വ്യത്യാസം ഉണ്ടായിരിക്കുന്നതാണ്. ഇതിന്റെ റേറ്റ് വരുന്നത് മൂവായിരത്തി എണ്ണൂറാണ്. ത്രീ തൗസൻഡ് എയ്റ്റ് പ്യുവർ പഞ്ചലോഹമാണ്. പ്യുവർ എന്ന് വെച്ചാൽ അത്രയ്ക്ക് പ്യുവർ ആണ് കേട്ടോ. മാർക്കറ്റിൽ ഇപ്പോൾ കിട്ടാവുന്നതിൽ ഏറ്റവും ക്വാളിറ്റി കൂടിയതും പ്യുവർ ആയിട്ടുള്ള പഞ്ചലോഹമാണ്. പഞ്ചലോഹത്തിന്റെ പാദസരമാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതുമേ നമുക്ക് ഇത് കഴിഞ്ഞ് നമുക്കൊരു ഹൈ ക്വാളിറ്റി പഞ്ചലോഹം പാദസരം വരുന്നുണ്ട്. അതിന് നമുക്ക് ഏഴായിരത്തി എണ്ണൂറ് എണ്ണായിരമോളം റേറ്റ് വരും. ഈ സെയിം ഡിസൈൻസും അതിൽ അവൈലബിൾ ആണ്. അതിലാകുമ്പോൾ നമ്മുടെ ഗോൾഡിന്റെ പെർസെൻറ്റേജ് വ്യത്യാസം ഉണ്ടാവും. അങ്ങനെയാണ് നമുക്ക് എണ്ണായിരം റേറ്റ് വരുന്നത്. അത് വേണ്ടവർ അങ്ങനെ നമ്മൾ സെപ്പറേറ്റ് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കത് അങ്ങനെ സെപ്പറേറ്റ് നമുക്ക് അയച്ചു തരാം. നമ്മുടെ ഇപ്പോൾ റെഡി സ്റ്റോക്ക് ആയിട്ടുള്ളത് നമുക്ക് നല്ല ക്വാളിറ്റി ഉള്ള മൂവായിരത്തി എണ്ണൂറ് രൂപേൻ്റെ ക്വാളിറ്റി ഉള്ള നമ്മുടെ പഞ്ചലോഹത്തിന്റെ പ്യുവർ പഞ്ചലോഹത്തിന്റെ പാദസരമാണ്. അപ്പോൾ ഇത് വേണ്ടവരും നമുക്ക് താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ.